വിത്തുകൾ മെച്ചുറാകുമ്പോഴത്തേക്ക് ഇതുപോലെ പുറത്തേക്ക് വരും. ഈ പ്ലാന്റിൽ നിന്നാണ് നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തത്. വിത്തിട്ട് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് 2 മാസം മുമ്പ് കവർ ചെയ്ത് വെച്ചിരുന്ന ചെടിയാണിത്. പെൺപൂക്കൾ വിരിയുന്ന സമയത്താണ് ഇങ്ങനെ വരുന്നത്. രാവിലെ സമയങ്ങളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. നമ്മൾ ആന്തൂറിയം മെയിനായിട്ട് പ്രധാനമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന 2 രീതിയാണ്. ഒന്ന് കട്ട് ചെയ്തിട്ട് ടോപ്പ് കട്ടും, പിന്നെ ഉള്ളത് വിത്ത് വഴി. അപ്പം പിന്നെ ടിഷ്യൂ കൾച്ചറുണ്ട്, ടിഷ്യൂ കൾച്ചർ വഴിയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന 2 മെത്തേഡേ ഉള്ളൂ. ഒന്ന് ടോപ്പ് കട്ട്. അത് ടോപ്പ് കട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വളരുന്ന ചെടിയുടെ ടോപ്പ് ഭാഗം ഒരു മുകൾ ഭാഗം ഒരു 4 5 വേര് വരുന്ന തരത്തിൽ കട്ട് ചെയ്ത് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. അത് വരുമ്പോൾ നമുക്ക് വർഷത്തിൽ ഒന്നോ ചിലപ്പോൾ ചില വെറൈറ്റികളിൽ മാത്രം 2 പ്രാവശ്യം, ചില സ്ലോ ആയിട്ട് വളരുന്ന ചെടികൾ 2-3 വർഷം കൂടുമ്പോഴേ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് നമുക്ക് തൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഭയങ്കര സ്ലോ ആയിട്ടുള്ളതാണ്. പിന്നെ ഒരു മെത്തേഡാണ് വിത്ത്. അത് നോർമൽ സാഹചര്യങ്ങളിൽ ഈ പ്ലാന്റ് പോളിനേഷൻ നടക്കത്തില്ല. കാര്യം ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് ആൺപൂവും പെൺപൂവും 2 സമയത്താണ് വിരിയുന്നത്. 2 സമയത്തെന്ന് പറഞ്ഞാൽ ഒരേ ചെടിയിൽ തന്നെ ഏകദേശം 1-2 ആഴ്ച ഇടവേളകളിലാണ് വിരിയുന്നത്. അതുകൊണ്ട് ഇത് നോർമലി ഫ്ലവർ ഉണ്ടാവത്തില്ല, സീഡ് ഉണ്ടാവത്തില്ല, നോർമലി ഇതിൽ വിത്ത് പിടിക്കത്തില്ല. അപ്പോൾ നമുക്കത് കൃത്യമായി അത് നോക്കി നമുക്കത് പോളിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ധാരാളം വിത്തുണ്ടാക്കി വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് പോളിനേറ്റ് ചെയ്ത് അത് വിത്ത് ഒരു അത്യാവശ്യം ഒരു 4 ലീഫ് വളർച്ച എത്തണമെങ്കിൽ ഒരു 1.5-2 വർഷത്തോളം എടുക്കും, 1.5 വർഷത്തോളം എടുക്കും. ആ ഒരു കാലതാമസം വരും. എങ്കിലും നമുക്ക് കൂടുതൽ ചെടികൾ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ ഹൈബ്രിഡ്സ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡ് ഇത് തന്നെയാണ്. ഹൈബ്രിഡ് ഉണ്ടാക്കുന്നത് ഈ ഒരു മെത്തേഡിൽ മാത്രം നമുക്ക് പുതിയ പുതിയ വെറൈറ്റീസ് കിട്ടുമെന്ന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും ഈ ഒരു വിത്ത് വഴി. ഇനി ഇത് മെച്ചുറാകാൻ കുറച്ചധികം ടൈം എടുക്കും. സാധാരണ നോർമൽ ക്രിസ്റ്റാലിനൊക്കെ ആണെങ്കിൽ ഒരു 4 മാസം കൊണ്ട് ഇതിൻ്റെ കായ്കൾ മെച്ചുറായി വരും. മറ്റ് ഇപ്പോൾ ക്ലാരിനെർവിയൊക്കെ ആണെങ്കിൽ 1 വർഷത്തിലധികം എടുക്കുന്നുണ്ട്. പ്രഡേറ്റർ റേഡിയേറ്റ് ആണെങ്കിൽ ഏകദേശം 1.5 വർഷത്തോളം, 1 വർഷത്തിന് മുകളിൽ തന്നെ എന്തായാലും അത് 1 വർഷത്തിന് മുകളിലേക്ക് എടുക്കുന്നുണ്ട്. 1.5 പോകുന്നില്ല എങ്കിലും 1 വർഷത്തിന് മുകളിലേക്ക് എടുക്കുന്നുണ്ട് അതിൻ്റെ കായ്കൾ മെച്ചുറായി വരെ. മെച്ചുറായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇതിൽ നിന്നുള്ള വിത്ത് കളക്ട് ചെയ്ത് നമുക്ക് പാകി മുളപ്പിക്കാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു 6 മാസത്തിന് മുമ്പായിട്ട് നമ്മൾ പോളിനേറ്റ് ചെയ്തൊരു ചെടിയാണിത്. അതിലിപ്പം വിത്തുകൾ സെറ്റായിട്ടുണ്ട്.
വിത്തുകൾ മെച്ചുവർ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പുറത്തേക്ക് വരും. അപ്പം ഇതിനകത്ത് വീണ്ടും വിത്തുകളുണ്ട്, പക്ഷേ ഇതൊന്നും മെച്ചുവറല്ല. ഇതൊരു 3-4-5 ദിവസം കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് വരുള്ളൂ. വിത്തുകൾ പഴുക്കുന്നതിനനുസരിച്ച് പുറത്തേക്ക് വരും. നമുക്കിതിനെ ഒരു പാത്രത്തിൽ കളക്ട് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോവും. ഇപ്പോൾ കളക്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിട്ട് കവർ ചെയ്ത് വെക്കണം. ഓപ്പൺ സ്ഥലമൊക്കെ ആണെങ്കിൽ പക്ഷികളൊക്കെ കൊത്തി കളയാറുണ്ട്. ഇതിൻ്റെ ID അന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്തോനേഷ്യൻ ഡ്രസ്ലേരിയും വെല്ലനോറും പിങ്കിലേയായിട്ടുള്ളൊരു ഹൈബ്രിഡുമായിട്ടുള്ള ക്രോസാണ്. ഇതിൻ്റെ മദർ, ഇതിൻ്റെ പാരൻറ്റ് പോളൻ എടുത്ത പാരൻറ്റ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അത് അപ്പുറത്തിരിപ്പുണ്ട്, അത് കാണിച്ചു തരാം. ഈ പ്ലാന്റിൽ നിന്നാണ് നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തത്. ഇത് ഒരു ഇമ്പോർട്ടഡ് പ്ലാന്റാണ്. വെല്ലനോറവും പിങ്കിലിയായിട്ടുള്ളൊരു ഹൈബ്രിഡാണ്, ഇമ്പോർട്ടഡ് പ്ലാന്റാണ്. ഇതിൽ നിന്ന് ഉള്ള പൂമ്പൊടിയും ആ ചെടിയായിട്ടാണ് നമ്മളിപ്പോൾ ക്രോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് അടുത്തത് വരുന്ന തൈകൾ എങ്ങനെയായിരിക്കും എന്നറിയണമെങ്കിൽ ഇത് തൈ ഒന്ന് വളർന്ന് മെച്ചുവർ ഫോമിലേക്ക് എത്തണം. അതിനൊരു 2 വർഷമെങ്കിലും കഴിയും. അപ്പോഴേ നമുക്കിതിൻ്റെ കൃത്യമായ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. എങ്കിലും ഒരു തൈകളൊരു 5-6 ലീഫൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. എങ്കിലും മെച്ചുവർ ഫോമിലാണ് അതിൻ്റെ കറക്റ്റുള്ള റിസൾട്ട് അറിയാൻ പറ്റുന്നത്. ഒരു 2-2.5 വർഷം എടുക്കും. ഇത് നമ്മൾ കളക്ട് ചെയ്തെടുത്ത വിത്താണ്. ആ വിത്ത് പൊട്ടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ ഫ്രൂട്ടിനകത്ത് 2 വിത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനെ വിത്ത് ഇത്തിരി സോഫ്റ്റാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ചെറുതായിട്ട് അതിൻ്റെ പുറത്തെ പൾപ്പ് പ്രസ് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ വാഷ് ചെയ്ത് വെച്ച വിത്താണ്. വിത്ത് ഇത്ര ചെറുതാണ്, ഏകദേശം നമ്മുടെ പേരക്കയുടെ വിത്തിനോട് സാമ്യമുള്ളൊരു വിത്താണ്. പക്ഷേ അതിനേക്കാൾ സോഫ്റ്റാണ്. ഇത് നമ്മൾ വിത്ത് പാകുന്നത് ചകിരിച്ചോറിലാണ്. നമുക്ക് പല മീഡിയവും ഉപയോഗിക്കാം. എങ്കിലും ഞാൻ ഇപ്പം നോക്കിയിട്ട് കുറച്ച് ഈസി മെത്തേഡ് ചകിരിച്ചോറാണ്. ഇതിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത നല്ല ചകിരിച്ചോറ് ചട്ടിയുടെ ഒരു 2/3 ഭാഗം വരെ നിറയ്ക്കും. ഫുള്ള് വരെ നിറയ്ക്കാറില്ല, ഒരു 2/3 ഭാഗം വരെ നിറച്ചതിന് ശേഷം അതിലേക്ക് വിത്ത് പാകുകയാണ് ചെയ്യുന്നത്. ഈ വിത്തിനെ നമുക്കിതിൻ്റെ മുകളിലേക്ക് വെറുതെ ഇട്ട് കൊടുത്താൽ മതി.
നമ്മളിതിൽ വിത്തെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിന് വിത്തിന് മുകളിലേക്കൊന്നും കവർ ചെയ്യേണ്ട കാര്യമല്ല. വിത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനയ്ക്കുക. നനച്ചതിന് ശേഷം അതിനൊരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതുപോലെ ഏകദേശം ഒരു 2 മാസം മുമ്പ് കവർ ചെയ്ത് വച്ചിരുന്ന ചെടിയാണിത്. ഇതിപ്പം വന്ന് ഒരു ലീഫൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ പ്ലാന്റ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ഇത് വെറൈറ്റി ഏതാണെന്ന് എഴുതി വെച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെയാവും. അതുകൊണ്ട് എല്ലാ ഇതിലും നമ്മൾ ഇത് എഴുതി വെക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ വിത്തിട്ട് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ നനവ് കുറവുണ്ടോ എന്ന് നോക്കണം. നനവ് കുറവാണെങ്കിൽ നനയ്ക്കണം. എന്തെങ്കിലും ഇൻഫെക്ഷൻ കാണുകയാണെങ്കിൽ സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു ഫഞ്ചിസൈഡ് അപ്ലൈ ചെയ്യാറുണ്ട്. അത് പിന്നെ വീണ്ടും ഒരാഴ്ച ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് തുറന്നു നോക്കിയാൽ മതിയാവും. ഒരു വെറൈറ്റിക്ക് അനുസരിച്ച് 1 മുതൽ 2 മാസം കൊണ്ട് ലീഫ് വന്നു തുടങ്ങും. പിന്നെ ഇത് കുറച്ചുകൂടെ മെച്ചുറായതിന് ശേഷം മാത്രം നമുക്ക് മറ്റ് കപ്പുകളിലേക്ക് മാറ്റി നടാം. ഇത് നേരത്തെ നമ്മൾ ഇതുപോലെ വച്ചിരുന്ന ഒരു ചെടിയാണ്. വിത്തിട്ടിട്ട് എനിക്ക് തോന്നുന്നൊരു 3 മാസം, 3.5-4 മാസത്തോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം 3 ലീഫ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വലിയ പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇത് നമ്മൾ ആ കാണിച്ച സ്റ്റേജിൽ നിന്ന് അടുത്തൊരു പോട്ടിലേക്ക് മാറ്റി, ഒരു പോട്ടിലേക്ക് മാറ്റിയിട്ടൊരു 4 മാസമായി കാണും. ഏകദേശം വിത്ത് മുതൽ ഒരു 8 മാസത്തെ വളർച്ച ഈ ഒരു സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി ആവുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. ഇത് മാഗ്നിഫിക്കം മർമറാറ്റത്തിൻ്റെയാണ്. അപ്പോൾ ഇത് വച്ച് ഈ പോട്ടിലേക്ക് പ്ലാന്റ് ചെയ്തിട്ടൊരു 5-6 മാസത്തോളം, ഏകദേശം ഒരു 10 മാസത്തോളം വളർച്ചയായിട്ടുണ്ട്. നമ്മൾ സീഡ് മുതൽ ഒരു 10 മാസത്തോളം വളർച്ചയെടുക്കും ഈ ഒരു സ്റ്റേജിൽ. പോളിനേഷൻ മുതൽ വരുമ്പോഴത്തേക്ക് വെറൈറ്റിക്ക് അനുസരിച്ച് തന്നെ ഒരു 1.5 മുതൽ 2 വർഷത്തോളം ആയി കാണും ഇത് വളർച്ചയെടുക്കും ഈ ഒരു സ്റ്റേജിലേക്ക് എത്താൻ. ഇതിപ്പോൾ മാഗ്നിഫിക്കം 4 മാസം കൊണ്ടാവുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഇതിൻ്റെ പോളിനേഷൻ മുതൽ ഈ ഒരു സ്റ്റേജ് വരെ. ഇത് മാഗ്നിഫിക്കത്തിൻ്റെ സെയിം ക്രോസ് തന്നെയാണ്. അതിൽ നിന്നുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ തന്നെ മനസ്സിലാവാറുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസമുള്ള, എന്നാൽ ഏകദേശം അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വരാറില്ല, ചെറിയ ചെറിയ വ്യത്യാസമുള്ള ചെടികളാണ് ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ലീഫിൻ്റെ ഷേപ്പ് ആ ഒരു പാറ്റേണിലൊക്കെ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ട്. ആന്തൂരത്തിൻ്റെ വെറൈറ്റീസ് നമുക്ക് സെയിലിനുണ്ട്. കൂടുതലും ഹൈബ്രിഡ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അല്ലാത്ത ഹൈബ്രിഡ്സ് അല്ലാത്ത പ്ലാന്റ്സിൻ്റെ, അത് ഞാൻ പറഞ്ഞല്ലോ, കട്ടിങ് വർഷത്തിൽ ഒന്നോ രണ്ടോ തൈകളൊക്കെ നമുക്ക് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അങ്ങനെ വരുന്ന തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ ഹൈബ്രിഡ്സ് പ്ലാന്റ്സ് നമ്മളതിൽ ബൾക്കായിട്ട് തന്നെ ഉണ്ട്. അതിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറൈറ്റിക്ക് അനുസരിച്ചാണ്, വെറൈറ്റിക്കും സൈസിനും അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ചെറിയ പ്ലാന്റൊക്കെ നമ്മളൊരു 350-400 രൂപ സ്റ്റാർട്ടിങ് വരും. 350 രൂപ വരക്കിനൊക്കെ നമ്മൾ പ്ലാന്റ്സ് തുടങ്ങുന്നുണ്ട്. കുറച്ച് മെച്ചുവർ ഫോമിലേക്ക് എത്തിയ പ്ലാന്റ്സ് 900, 1000 രൂപ, 850 തൊട്ട് 1000 രൂപ വരെ. പിന്നെ ചില വെറൈറ്റീസൊക്കെ വന്ന് 500 രൂപയ്ക്ക് തന്നെ മെച്ചുവർ പ്ലാന്റ് കിട്ടുന്നുണ്ട്. തൈ നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയല്ല. അപ്പോൾ വിത്തായാൽ പോലും ഇത്രയും ടൈം എടുക്കുന്നുണ്ട്, ഇത്രയും സമയം എടുത്ത് മാത്രമേ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഈ ഫോളിയേജ് ആന്തൂരത്തിന് പൊതുവെ വിലയുണ്ട്. പ്ലാന്റ്സിന് ഇത്തിരി കുറച്ച് വില, പൊതുവെ വില കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ് ഫോളിയേജ് ആന്തൂറിയം. പക്ഷേ നമുക്ക് വീട്ടിൻ്റെ ഷെയ്ഡിലോ നേരിട്ട് വെയിലടിക്കാത്ത എല്ലാ ഭാഗത്തും മരത്തണലിലോ എല്ലായിടവും വളർത്താൻ പറ്റും. പിന്നെ ഇൻഡോറായിട്ടും വളർത്തുന്നുണ്ട്. ഇൻഡോറായിട്ടാകുമ്പോൾ ഫുൾ ഇൻഡോറിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചെടി ഡാമേജ് ആകും. അതുകൊണ്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ഗാർഡനിൽ ഒരു ചെവരിൽ തന്നെ പല തട്ടുകളാക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വാള് ഫുള്ളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ ഫോളിയേജ് ആന്തൂറിയം. പിന്നെ ഇത് ലോങ് ലാസ്റ്റായിട്ട് നിൽക്കുന്നതാണ്. മറ്റ് രോഗങ്ങളൊന്നും വന്ന് പോയില്ല എങ്കിൽ ഇതൊരു വളരെ കാലം തന്നെ ഇത് ചെടി നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. അത് നമ്മുടെ പഴയ കളക്ഷനുള്ള പലരുടെയും കയ്യിൽ 10ഉം 15ഉം 20ഉം വർഷമായ പ്ലാന്റുകളൊക്കെ, വലിയ വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആന്തൂറിയം കൃഷിയിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഒച്ച് തന്നെയാണ്. ഇലകളെല്ലാം ഇതുപോലെ ആക്കി കളയും. പിന്നെ ഇതിൻ്റെ വേരുകളും പുതിയ പുതിയ തെളിരും വേരും എല്ലാം തിന്ന് നശിപ്പിക്കുന്ന ഒച്ചാണ് ആന്തൂറിയം കൃഷിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനം. അത് നമുക്ക് രാത്രിയിൽ ടോർച്ച് ഉപയോഗിച്ച് പറക്കി നശിപ്പിക്കുകയോ, അല്ലെങ്കിൽ പറക്കിയെടുത്ത് ഉപ്പിട്ട് നശിപ്പിക്കുകയോ, അല്ലെങ്കിൽ സ്നെയിൽ കിൽ എന്ന് പറയുന്നൊരു പെല്ലറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ചട്ടിയിൽ ഓരോ പീസ് വച്ചു കൊടുത്താൽ അതൊരു ട്രാപ്പാണ്, അത് വന്ന് കഴിച്ചിട്ട് ചത്തുപോകും. അങ്ങനെ വേണമെങ്കിൽ നമുക്കതിനെ നശിപ്പിക്കാൻ കഴിയും. ഇതിൻ്റെ തൈകൾ വാങ്ങുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും എപ്പോഴും നല്ലത്. വിളിക്കുന്നതിനേക്കാൾ നമുക്ക് ഓർമ്മിച്ച് അതിലേക്ക് മെസ്സേജ് അയക്കാൻ സൗകര്യം വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും. കഴിയുന്നതും മെസ്സേജ് ഇടാൻ ശ്രമിക്കുക.